വിശ്വസ്തരെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ആഞ്ഞടിക്കുന്നു PV Anvar. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞാൽ ഉരുകുന്ന മനോവീര്യമല്ല തനിക്കുള്ളത് എന്ന് PV Anvar പറയുന്നു. തീയിൽ കുരുത്തതാണ് എന്ന് PV Anvar ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ പി ശശിക്കെതിരെ അതിഗുരുതരമായ ആരോപണം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അതിഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിക്കുകയാണ് PV Anvar MLA. സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പറ്റുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ള അതിഗുരുതരമായ ആരോപണം ഉയർത്തുന്നു PV Anvar. നേരത്തെ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി ശശിയെ, MR Ajith കുമാറിനെ, വിശ്വസ്തരെ ഒന്നാകെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ പരാമർശം, PV അൻവറിനെ പരസ്യമായി തള്ളുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട്, അതിന് എണ്ണി എണ്ണി മറുപടി പറയുന്നു PV Anvar MLA. പിന്നോട്ടില്ല, താൻ തീയിൽ കുരുത്തതാണ് എന്ന് ഉറച്ചു പ്രഖ്യാപിച്ചുകൊണ്ട് പോരാട്ടം തുടരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള PV അൻവറിൻ്റെ വാർത്താ സമ്മേളനം. പാർട്ടിയിലെ ഉത്തരവാദപ്പെട്ടവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നുള്ള പ്രതികരണം കൂടി PV Anvar നടത്തുന്നുണ്ട്. വിശ്വസ്തർ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറ്റിൽ ചാടിക്കാൻ നിൽക്കുകയാണ് ചിലർ എന്നുള്ള വിമർശനം PV Anvar ഉയർത്തുന്നു. അതുപോലെ മുഖ്യമന്ത്രി ഇന്ന് രാവിലെ നടത്തിയ കോൺഗ്രസ് പരാമർശം, PV Anvar വന്ന വഴി സൂചിപ്പിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനും PV അൻവറിൻ്റെ മറുപടി ഉണ്ടാകുന്നുണ്ട്. താൻ മാത്രമല്ല EMSും പണ്ട് കോൺഗ്രസ് ആയിരുന്നു എന്നുള്ള മറുപടിയാണ് അതിന് PV Anvar നൽകുന്നത്. എന്തായാലും വിശ്വസ്തരെ സംരക്ഷിച്ചുകൊണ്ട് രാവിലെ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തെ തള്ളിക്കൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ടുള്ള പ്രതികരണം PV അൻവറിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. താൻ പിന്നോട്ടില്ല എന്നുകൂടി സൂചിപ്പിക്കുന്നു. പാർട്ടി കൂടി തള്ളിപ്പറയുകയാണെങ്കിൽ അപ്പോൾ ആ വഴി നോക്കാം, അപ്പോൾ ആ ഘട്ടത്തിൽ ആ വഴി നോക്കാം എന്നുള്ള കാര്യം കൂടി PV Anvar സൂചിപ്പിക്കുന്നുണ്ട്. ബി ദിലീപ് കുമാർ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ദിലീപ് കുമാർ, രാവിലെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നയാൾ എന്നാണ് പി ശശിയെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചതെങ്കിൽ സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പറ്റുന്നയാൾ എന്നുള്ള അതിഗുരുതരമായ ആരോപണം PV Anvar ഉയർത്തുന്നു, പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. എങ്ങനെയാണ് PV അൻവറിന്റെ ഈ മറുപടിയെ, വാർത്താ സമ്മേളനത്തെ കാണേണ്ടത് ബി ദിലീപ് കുമാർ?
റീജിത്ത്, മുഖ്യമന്ത്രിക്ക് കടുത്ത ഭാഷയിലുള്ള മറുപടിയുമായാണ് PV Anvar ഇപ്പോൾ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഓരോ വാക്കുകൾക്കും അതിനുള്ള മറുപടി PV അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്നു. PV Anvar ഇന്നും കടുത്ത ഭാഷയിൽ തന്നെയാണ്, അതായത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയും PV Anvar തൻ്റെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കടുത്ത നിലപാടുകൾ, കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ എന്നിവ ഉന്നയിച്ചിരിക്കുകയാണ് ഈ വാർത്താ സമ്മേളനത്തിൽ. അതിൽ പ്രധാനമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണം. പി ശശിക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിൻ്റെ അവരുടെ പങ്ക് ലഭിക്കുന്നുണ്ടോ എന്ന സംശയമുണ്ട് എന്നാണ് PV Anvar ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പോലീസുകാർ ഈ സ്വർണം പിടിക്കുന്നത് എന്തിനാണ്? അവർ കസ്റ്റംസിന് ഈ സ്വർണം കൈമാറേണ്ടതല്ലേ? പിടികൂടുന്ന സ്വർണം കൈമാറേണ്ടതല്ലേ? കാരണം ദുർബലമായ വകുപ്പുകളാണിപ്പോൾ പോലീസ് ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കുന്നത്. അത് അത്തരം കേസുകൾ നിലനിൽക്കില്ല എന്നാണ് അഭിഭാഷകർ തന്നോട് പറഞ്ഞിട്ടുള്ളത്.
കസ്റ്റംസിന് കൊടുത്ത് ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്, ഇതെവിടെ നിന്ന് വന്നു, എവിടേക്കാണ് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. പോലീസ് പക്ഷേ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് എന്ന തരത്തിലുള്ള ആരോപണവും PV Anvar ഉന്നയിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞ മറ്റു കാര്യങ്ങൾക്കും ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അന്വേഷണം നടക്കട്ടെ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സത്യസന്ധമായ നിലയിലുള്ള ഒരു അന്വേഷണം ആണ് ഇപ്പോൾ നടക്കുന്നത് എന്ന അഭിപ്രായം തനിക്കില്ല എന്നാണ് PV Anvar പറഞ്ഞത്. കാരണം ADGP അതേ കസേരയിൽ തന്നെ ഇരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ആ അന്വേഷണം നീതിപൂർവമാകില്ല എന്ന് PV Anvar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നു. PV അൻവറിന് കോൺഗ്രസ് പശ്ചാത്തലമാണുള്ളത്, അദ്ദേഹത്തിൻ്റേത് ഒരു ഇടതുപക്ഷ പശ്ചാത്തലമല്ല എന്നായിരുന്നു മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുന്നതൊന്നും ഒരു ഇടതുപക്ഷ രീതിക്ക് ചേർന്നതല്ല, ആ പാർട്ടിയെയും സർക്കാരിനെയുമാണ് ഈ ആരോപണങ്ങൾ വാർത്താ സമ്മേളനത്തിലൂടെ പറയുന്നതിന് പകരം ആദ്യം അറിയിക്കേണ്ടിയിരുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ താൻ പഴയ കോൺഗ്രസ്സുകാരനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. താൻ മാത്രമല്ല, EMSും ഒക്കെ പഴയ കോൺഗ്രസ്സുകാരാണ്. EMS ഒക്കെ പിന്നീട് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റായത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത്തരം ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും PV Anvar തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. തനിക്ക് പാർട്ടിയിൽ നിന്ന്, പാർട്ടി കുടുംബങ്ങളിൽ നിന്നൊക്കെ വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്, രക്തസാക്ഷി കുടുംബങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നുണ്ട്, കണ്ണൂരിൽ നിന്നുള്ള നിരവധി സാധാരണ പ്രവർത്തകരുടെ പിന്തുണ തനിക്കുണ്ട്, അവർ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളും PV Anvar പറഞ്ഞു. അതായത് PV Anvar ഒരടി പോലും പിന്നോട്ടില്ല എന്നാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് കഴിഞ്ഞ ഈ വാർത്താ സമ്മേളനത്തിലും വ്യക്തമാക്കുന്നത്. അതേസമയം PV Anvar ഉന്നയിച്ച ആരോപണങ്ങളെ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പാടെ തള്ളിക്കളയുകയാണ് വാർത്താ സമ്മേളനത്തിൽ ചെയ്തത്. പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ്, ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല, നിയമപരമായ കാര്യങ്ങൾ നിയമപരമായി അല്ലാതെ എന്തെങ്കിലും സാധിക്കണമെന്ന് കരുതി പരാതി നൽകുന്നവർ, അവർ അത്തരത്തിലൊരു പരാതി നൽകിയാൽ അതിന് അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ അവരെ പുറത്താക്കണമെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു.
ശരി,
ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ടും അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ ഈ ആരോപണ വിധേയരായ വിശ്വസ്തരെ കൈവിടാതെയാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയതെങ്കിൽ PV Anvar ആകട്ടെ നിലപാടും വിമർശനവും കൂടുതൽ കടുപ്പിച്ചാണ് രംഗത്തെത്തിയത്. ശ്രീജിത്ത്.
ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ PV അൻവറിനെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം, PV Anvar വന്ന വഴി സൂചിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ, അതിനൊക്കെ പി ശശിയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, അതിനൊക്കെ എണ്ണി എണ്ണി മറുപടി പറയുന്നുണ്ട് PV Anvar. പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നത്, പാർട്ടിയിലെ ഉത്തരവാദപ്പെട്ടവർക്ക് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട് എന്നുള്ള പ്രതികരണം കൂടി.